ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ നിന്ന് ആര്യൻ എവിക്റ്റായി. അപ്പോൾ ആര്യൻ എവിക്റ്റായി ഇന്നലെ രാത്രി എയർപോർട്ടിലൊക്കെ വന്നിറങ്ങി വമ്പൻ സ്വീകരണമൊക്കെ ആയിരുന്നു കേട്ടോ. നെവിനും പോട്ടെ, ആര്യന് നല്ല രീതിയിൽ വീട്ടുകാരും അല്ലെങ്കിൽ കുടുംബക്കാരും ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് ആര്യന് വമ്പൻ സ്വീകരണം കൊടുത്താണ് എയർപോർട്ടിൽ സ്വീകരിച്ചത്. അപ്പോൾ ആര്യൻ്റെ അടുത്തും ആര്യൻ്റെ ചേട്ടൻ്റെ അടുത്തും ആര്യൻ്റെ അമ്മയുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ ചില മറുപടി, ഈ ഒരു എവിക്ഷൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അവർക്ക് അവരുടേതായ കുറേ ന്യായീകരണങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കുറേ ന്യായീകരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആര്യനും ആര്യൻ്റെ ചേട്ടനും അമ്മയൊക്കെ പറയുന്ന കുറച്ച് ന്യായീകരണങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ആര്യൻ എവിക്റ്റായി ബിഗ് ബോസിൽ നിന്ന് പോരുന്ന സമയത്ത് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് യാത്ര പറഞ്ഞു, കൈയൊക്കെ കൊടുത്ത് യാത്ര പറഞ്ഞു. പക്ഷെ അനുമോളുടെ അടുത്ത് മാത്രം ഈ പറയണ ആര്യൻ യാത്ര പറഞ്ഞില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ആര്യന് അനുമോളുടെ അടുത്തൊരു വൈരാഗ്യമുള്ള പോലെയാണ് ആ ഒരു സമയത്തും കാണിച്ചത്. കാരണം ഇത് തികച്ചൊരു ഗെയിമാണ്. ഇവിടെ അനുമോള് കാരണമൊന്നും അല്ല ഈ പറയണ ആര്യൻ പുറത്തായത്. അങ്ങനെ അനുമോള് കാരണം പുറത്താവുകയാണെങ്കിൽ അത് നെവിനാകണമായിരുന്നു. പക്ഷെ ഇതിപ്പോ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ആര്യൻ ഔട്ടായത്. അപ്പൊ എന്തായാലും ആര്യനും ആര്യന്റെ അമ്മയ്ക്കൊക്കെ പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
ഈ ആര്യൻ നന്നായിട്ട് ഗെയിം കളിച്ചിരുന്നു ബിഗ് ബോസിൽ. അപ്പൊ ആര്യന്റെ ഒരു ഫാൻസിന് വേണ്ടിയിട്ട്
സ്പേസ് കൊടുക്കണ തള്ളല്ലേ, സ്പേസ് കൊടുക്കുക.
I'm not okay. Please give me 2 minutes. I'll get back to you.
എല്ലാവരും പറയുന്നു. ഓക്കെ.
ആരും പോകേണ്ടതല്ലായിരുന്നല്ലോ. അങ്ങനെയാണ് പ്രേക്ഷകരുടെ ഒപ്പീനിയൻ.
അങ്ങനെ നമ്മള് കുറച്ച് വിചാരിച്ചു, നമ്മൾ വിചാരിച്ചു അവൻ ജയിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഗെയിമല്ലേ, ഒന്ന് എന്ത് ചെയ്യാൻ പറ്റും. Thank you, thank you, thank you.
ഈ PR work കൊണ്ടാണോ തോറ്റെന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ പുറത്തായത്?
അതൊന്നും എനിക്കറിയില്ല സത്യം പറഞ്ഞാ. PR പറഞ്ഞ സംഭവം എനിക്ക് അറിയില്ല. ആര്യനൊന്നും PR ഒന്നും ഉണ്ടായില്ല. നമ്മൾ ഫ്രണ്ട്സും ഫാമിലി ആയിട്ട് അവൻ ഇൻസ്റ്റാഗ്രാം മാനേജ് ചെയ്യായിരുന്നു. പിന്നെ വേറെ ഒന്നും അറിയില്ല സത്യം പറഞ്ഞ.
പക്ഷെ ആര്യൻ നന്നായിട്ട് ഗെയിം കളിച്ചായിരുന്നു. ഇപ്പൊ ലാസ്റ്റത്തെ കാറിന്റെ ഗെയിം ആയാലും ഫസ്റ്റ് ആര്യനായിരുന്നല്ലോ മുൻകൂട്ടി നിന്നത്.
അതെ, അവൻ എല്ലാം ടാസ്ക് എല്ലാം അടിപൊളിയായിട്ട് ജയിച്ചു. പ്രേക്ഷകരുടെ സ്നേഹം കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എല്ലാം നല്ലതിന് വേണ്ടിയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അവനിപ്പോ വരും, നമുക്ക് അവനോട് സംസാരിക്കാം. ഓക്കെ ഗൈസ്, thank you. ഞാൻ ഒന്ന് ഇറങ്ങട്ടെ.
PR ഉണ്ടായിരുന്നു ശരിക്കും സത്യത്തിൽ.
PR നമുക്ക് ഇതൊക്കെ ഫസ്റ്റ് ടൈം അല്ല അവനൊക്കെ എക്സ്പോഷർ കിട്ടിയത്. PR പറഞ്ഞ സംഭവം എന്താണെന്നൊക്കെ അറിയില്ല സത്യം പറഞ്ഞാൽ.
എന്നാണ് പറയുന്നത്.
ഇല്ല, അവനൊരു ക്രിക്കറ്റ് പ്ലെയർ ആക്ടറായി പോയി. ആക്ടിങ് നന്ന കിടിലൻ അടിപൊളി ആക്ടറാണ്. അവന്റെ ഇപ്പോ ചാൻസ് കിട്ടുവാണെങ്കിൽ നന്നായിട്ടും ചെയ്യുന്നൊരു ആഗ്രഹമുണ്ട്. ഇപ്പോ ഈ നമ്മളെ ഈ PR ഗെയിംസോ വോട്ട്സോ അങ്ങനെ എന്തോ നമുക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. അവൻ ഓണസ്റ്റ് ആയിട്ട് അവൻ കളിച്ചു പോയി. അവൻ എന്താണ് അവൻ അവിടെ റിയാലിറ്റി അവൻ കാണിച്ചു കൊടുത്തു. റിയാലിറ്റി ഷോയിൽ റിയാലിറ്റിയാണ് കാണിക്കേണ്ടത്. ആ ഒരു റിയാലിറ്റി അവൻ കാണിച്ചു. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. Part of life.
ഒരു അലിഗേഷൻ വരുന്ന PR-ന് കൊടുത്ത പൈസ കുറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു വിഷയം.
PR ഉണ്ടെങ്കിൽ നമ്മളിപ്പോ അവിടെ ഉണ്ടായിരുന്നല്ലേ?
അതാണ്.
PR ഇല്ലാത്ത കാരണമല്ലേ നമ്മൾ പുറത്തേക്ക് വന്നത്.
ആ പൊന്നു.
അനീഷോ, എനിക്ക് എല്ലാവരുടെ ഒരു അങ്ങനെ എല്ലാവരും അടിപൊളി, എല്ലാവരും ഗെയിമല്ല കളിക്കണേ. അവർ ചിലപ്പോ പുറത്ത് വേറെ ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും, ഗെയിമിന്റെ അകത്തൊരു വേറെ പേഴ്സണാലിറ്റി ആയിരിക്കും. അതൊരു ഗെയിം പ്ലാൻ ആയിട്ട് നമുക്ക് ചിന്തിക്കാതെ നല്ലത്.
നിങ്ങൾ സൂപ്പർ ആയിരുന്നു, അടിപൊളി. Thank you.
Thank you, thank you guys.
Bro, മൊത്തത്തിൽ ബിഗ് ബോസ് ഒരു PR-ന്റെ ഒരു കളിയായിട്ട് മാറിയോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസ് ഒരു നല്ല ഷോ ആണ്. ഇത് നമ്മൾ ഡ്രാമ കളി അല്ലാണ്ട് നമ്മൾ കാണുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് സൈക്കോളജിക്കൽ ത്രില്ലർ പോലെയാ. നമ്മൾ സൈക്കോളജിക്കലി 60-100 ദിവസം ആ ഒരു വീടിനകത്ത് നിൽക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ഒരു മെന്റാലിറ്റി, ഒരു മെന്റൽ സ്റ്റേറ്റ് ഒന്ന് ആലോചിക്കണം. അത് അത്ര അത്ര ഡിഫിക്കൽട്ടായിട്ട് അത്ര മെന്റലി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന പേരാണ് ജയിക്കുന്നത് ശരിക്കും. അപ്പൊ ഇതൊരു ഫെയർ ഗെയിമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഫെയർ ഇല്ലായിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിലില്ലാത്ത സാധനങ്ങൾ നമുക്ക് ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മളുള്ള കാര്യങ്ങൾ, കയ്യിലുള്ള കാര്യങ്ങൾ ആലോചിക്കുക, മനസ്സിലാവുക.
ഈ ഫെയർ ഗെയിമിൽ ആര്യന്റെ എവിക്ഷൻ അൺഫെയർ ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയുന്നത്?
അത് ആൾക്കാരുടെ ഒരു അഭിപ്രായമായിരിക്കും. നമ്മൾ കണ്ട ഒരു നമ്മളൊരു റോ അൺഫിൽറ്റേഡ് ആയിട്ട് നമ്മളെ എൻ്റെ അനിയൻ എങ്ങനെയാണ് അതുപോലെയാണ് കണ്ടത്.
ഈ സേഫ് ഗെയിമേഴ്സ് അവിടെ അകത്ത് നിൽക്കുമ്പോൾ ആരും പുറത്താകുന്നതിനെ പറ്റി എന്താ?
ഫേക്ക് ഗെയിമേഴ്സ് ആരാന്ന് എനിക്കറിയില്ല.
ഈ സാബു ഫേക്ക് അല്ല, സേഫ് ഗെയിമേഴ്സ് സേഫ്.
സേഫ് ആയിട്ട് കളിക്കുന്ന ഗെയിമേഴ്സ്
ഇത് സത്യം പറഞ്ഞാൽ സേഫ് അൺസേഫ് ഒന്നും ഇല്ല. ചിലവേറെ സ്ട്രാറ്റജി ആയിരിക്കും, ഞാൻ നൈസായിട്ട് നിൽക്കാം, ഈവൻ ആയിട്ട് നിൽക്കാം, അതായിരിക്കും. ചിലവേറെ അങ്ങനെ ബഹളം ഉണ്ടാക്കി. ഇപ്പോ സത്യം പറഞ്ഞാൽ അനുമോളും കുറച്ചുകൂടി അലിഗേഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പൊ ആര്യൻ അങ്ങനത്തെ ഒരു പയ്യനല്ല.
പക്ഷെ അനുമോളുടെ PR game കൊണ്ടാണ് ഈ ആരും പുറത്തു പോയതെന്ന് ഒരു ഇതായിരുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അനുമോളെടുത്ത് I love you അനുമോളിലൊക്കെ പറഞ്ഞായിരുന്നു. അത് നല്ല രീതിയിലാണ് ഞാൻ പറഞ്ഞത് ശരിക്കും. Because എല്ലാവർക്കും അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു പോയിന്റ് പറഞ്ഞായിരുന്നു. അതുപോലെ ഞാനാണ് എല്ലാ കണ്ടസ്റ്റൻസിനെ സ്നേഹിക്കുന്ന ആളാ. അങ്ങനെ പ്രത്യേക അനുമോളായിട്ടൊന്നും ഇല്ല. എനിക്കിപ്പോഴും നെഗറ്റീവായിട്ടൊന്നും ഇല്ല. അവർ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ കളിക്കട്ടെ, ജയിക്കൊരു ഗെയിമല്ലേ.
ഈ ആര്യനെതിരെയും വിമൺ കാർഡ് ഇറക്കുന്നുണ്ടല്ലോ, വിമൺ കാർഡ്, ജെൻഡർ കാർഡ് ഇറക്കിയായിരുന്നല്ലോ.
ചിലവർ ജയിക്കും, ചിലവർ തോക്കും. ആ ജെൻഡർ കാർഡ് നമുക്ക് ലൈഫിൽ എവിടെ പോയാലും ഏത് സ്റ്റേറ്റിൽ പോയാലും അത് ചിലപ്പോൾ ആൾക്കാർ കളിക്കും. ഇപ്പൊ ആണുങ്ങളും കളിക്കുന്നുണ്ട്, ജെൻഡർ കാർഡ് കളിക്കുന്നുണ്ട്. ചില ഫീമെയിൽസ് കളിച്ചാലും അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്.
അമ്മ അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ ഈ ഒരു അമ്മ അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
Give me 2 minutes.
Unfair ആയിട്ട്
Give me 2 minutes. I'll come back to you.
എല്ലാവരും
അമ്മ അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ ഈ ഗെയിം?
I'll tell you. Just give me 2 minutes. Just give me 2 minutes.
ചേട്ടാ ഒന്ന് നോക്കണേ,
ബ്രോ, എങ്ങനെ തോന്നുന്നു ഈ ഗെയിമിനെ? അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
എനിക്കൊന്നും അറിയില്ല ചേട്ടാ.
അമ്മ അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?